മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, ഈ 9 വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെ പറ്റി അവിടെ പറയാറുണ്ട്. കേരളത്തിൽ വിമുക്തി എന്നത് പരാജയപ്പെട്ട ഒരു പദ്ധതിയായി മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. കള്ള് ഷാപ്പുകളുടെ ദൂരപരിധി 400-ൽ നിന്ന് 250 കുറയ്ക്കാം. സർ, ഇത് ആർക്ക് വേണ്ടിയാണ് സർ? സർ, 606 ബാറുകളിലെ നികുതി കുടിശ്ശിക കിട്ടിയിട്ടില്ലെന്നാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത്. ഒരു നടപടിയും അവർക്കെതിരായിട്ടില്ല സർ. സർ, ടൂറിസം വകുപ്പ് ഹെറിറ്റേജ് ബിൽഡിങ്ങിൽ ബാർ കൊടുക്കാന്നുള്ള പുതിയ നയം. ഇവിടെ ഇനിയും ഡിസ്റ്റിലറിയും ബ്രൂവറിയും വൈനറിയും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ കൂടുതൽ മദ്യത്തിന്റെ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആർക്ക് വേണ്ടി സാർ?
തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.